2017-ലാണ് നടി പ്രിയാമണിയും മുസ്തഫ രാജും വിവാഹിതരാകുന്നത്. ബംഗളൂരുവിൽ നടന്ന ഒരു IPL മത്സരത്തിൽ കണ്ടുമുട്ടി സൗഹൃദവും പ്രണയവുമായി വളർന്ന ബന്ധം ഒടുവിൽ വിവാഹത്തിലെത്തുകയായിരുന്നു. എന്നാൽ തന്റെ വിവാഹത്തിന് ശേഷം നേരിട്ട കടുത്ത സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് priyamani. തനിക്കും മുസ്തഫ രാജിനും ഉണ്ടാകുന്ന കുട്ടികൾ തീവ്രവാദികളാകുമെന്നുവരെ ചിലർ അധിക്ഷേപിച്ചുവെന്നും priyamani പറയുന്നു. വിവാഹം പ്രഖ്യാപിച്ചതു മുതൽ ആരംഭിച്ച ഈ വിദ്വേഷ പ്രചരണം വിവാഹത്തിന് ശേഷവും തുടരുന്നുവെന്നും നടി പറയുന്നു. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ മതവിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഈ സൈബർ ആക്രമണം നടന്നുവെന്നും priyamani പറഞ്ഞു. ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ വിവാഹ പ്രഖ്യാപനത്തെ തുടർന്ന് തനിക്ക് ലഭിച്ച പ്രതികരണം priyamani ഓർത്തെടുത്തു. ഫേസ്ബുക്കിൽ വിവാഹ നിശ്ചയം പ്രഖ്യാപിച്ചുകൊണ്ട് കുടുംബത്തിന്റെ സമ്മതത്തോടെ ഒന്നിച്ച് ഒരു പ്രസ്താവന പോസ്റ്റ് ചെയ്തു. വളരെ സന്തോഷത്തോടെയാണ് ആ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ പിന്നാലെ വെറുപ്പ് മാത്രം നിറഞ്ഞ കമന്റുകളാണ് കിട്ടിയത്. ജിഹാദി, മുസ്ലിം, നിങ്ങളുടെ കുട്ടികൾ തീവ്രവാദികളാകാൻ പോകുന്നു എന്ന് ആളുകൾ എനിക്ക് സന്ദേശമയക്കുകയും ചെയ്തു. ഇത് തന്നെ ശരിക്കും തളർത്തിയെന്നും priyamani സമ്മതിച്ചു. നിരാശാജനകമായിരുന്നു ഈ പ്രതികരണം. എന്തിനാണ് ഇവർ റിലീജിയൻ കപ്പിൾസായ ഞങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നത്? ജാതിക്കും മതത്തിനും പുറത്ത് വിവാഹം കഴിച്ച നിരവധി മുൻനിര താരങ്ങളുണ്ട്. അവർ ഒരു മതത്തെ മാത്രം ഉൾക്കൊള്ളുകയോ സ്വീകരിക്കുകയോ ചെയ്യണമെന്നില്ല. അവർ മതം നോക്കാതെ ഒരാളുമായി പ്രണയത്തിലായി. എന്തിനാണ് ഇത്തരമൊരു കാര്യത്തിൽ ഇത്രയധികം വിദ്വേഷമുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, priyamani പറയുന്നു. അടുത്തിടെ നടന്നൊരു സംഭവം priyamani പങ്കുവച്ചിരുന്നു. ഈദ് ദിനത്തിൽ താൻ ആശംസകൾ നേർന്ന് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ ഞാൻ ഇസ്ലാമായി എന്ന പ്രചാരണം തുടങ്ങി. ഞാൻ മതം മാറിയോ എന്ന് അവർക്കെങ്ങനെ അറിയാം? ഞാൻ ജനിച്ചത് ഹിന്ദുവായാണ്. എപ്പോഴും ഞാൻ ആ വിശ്വാസത്തെ പിന്തുടരും. ഞങ്ങൾ പരസ്പരം വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നു. എന്തെങ്കിലും ഒരു സമ്മർദ്ദം ഇതിൽ ഇല്ല, priyamani വ്യക്തമാക്കി.